Rahul Mankoottam നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ? രാഷ്ട്രീയ ഭാവി പ്രവചിച്ച് കോൺഗ്രസ്. സിനിമാ നടിയും പിന്നാലെ എഴുത്തുകാരിയും ഉന്നയിച്ച ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി ഇനിയെന്ത്? ഈ ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിലെ പലരുടെയും സംശയം. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരാനിരിക്കുന്ന രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കുകയാണ് കോൺഗ്രസ്. ഗർഭഛിദ്ര കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസുകാരനെ അല്ലാതാകും. അവസാന അംഗീകാരമായ നിയമസഭാ അംഗത്വവും വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് തന്നെ നഷ്ടമായേക്കാം എന്നും സൂചനയുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ UDF അംഗങ്ങൾക്കൊപ്പം ഇരിക്കാൻ അനുവദിക്കുമെങ്കിലും കോൺഗ്രസിന്റെ ബ്ലോക്കിൽ ഇരുത്തില്ല എന്ന് ഉറപ്പാണ്. കാരണം പാർട്ടി നടപടിക്ക് വിധേയനായ ഒരംഗത്തെ പാർട്ടി MLA-മാർക്കൊപ്പം ഇരുത്താൻ പാടില്ല എന്നാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എവിടെയിരിക്കും എന്ന് നോക്കാം. നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ അംഗങ്ങൾ പാർലമെന്ററി പാർട്ടി യോഗം ചേരും. ഈ യോഗത്തിൽ എടുക്കുന്ന തീരുമാനത്തിന് അനുസൃതമായിട്ടായിരിക്കും രാഹുലിന്റെ സീറ്റും നിശ്ചയിക്കുന്നത്. നിലവിൽ ഡെപ്യൂട്ടി സ്പീക്കറും പ്രതിപക്ഷ നേതാവും ഇരിക്കുന്ന ആദ്യ ബ്ലോക്കിലെ അവസാന സീറ്റിലാണ് രാഹുലിന്റെ ഇരിപ്പിടം. ടി സിദ്ദിഖിന്റെ അടുത്തായിരുന്നു ഇരിപ്പിടം. എന്നാൽ വരാനിരിക്കുന്ന സമ്മേളനകാലത്ത് രാഹുലിന്റെ സീറ്റ് അവിടെ തന്നെ ആകുമോ എന്നതാണ് ചോദ്യം. സ്ത്രീ വിഷയത്തിലും ഗർഭഛിദ്ര കേസിലും ആകെ നാറിയ രാഹുലിനെ ചുമന്നാൽ ചുമന്നവൻ നാറുമെന്നിരിക്കെ പ്രതിപക്ഷം അതിന് മുതിരില്ല. രാഹുലിനെ ഘടകകക്ഷികളുടെ ബ്ലോക്കിൽ ഇരുത്താമെന്ന് വിചാരിച്ചാൽ അവർ അതിന് സമ്മതിക്കും എന്നതിലും ആശങ്കയുണ്ട്. രാഹുൽ വിഷയത്തിൽ കടുത്ത നിലപാടെടുത്ത രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് VD സതീശനും നിയമസഭയിൽ കോൺഗ്രസിന്റെ ബ്ലോക്കിൽ രാഹുലിനെ ഇരുത്തുന്നതിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. KPCC president തന്നെ രാഹുലുമായി ഈ വിഷയം ചർച്ച ചെയ്ത് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടെന്ന് അറിയിക്കാനും ഇടയുണ്ട്. പക്ഷേ അപ്പോഴും രാഹുലിന് തന്റെ നിലപാട് പറയാൻ കഴിയാതെ പോകരുത് എന്നൊരു അഭിപ്രായം ഉയരുന്നുണ്ട്. പാർട്ടി നടപടിയെടുത്തതുകൊണ്ട് പാലക്കാട് ജനതയുടെ പ്രതിനിധിക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ട്, അത് നിഷേധിക്കാനാവില്ല. എന്താണ് സംഭവിച്ചതെന്ന് രാഹുലിന് പറയാനുള്ള ഏകവേദിയാണ് നിയമസഭ. പാലക്കാട് അംഗമെന്ന നിലയിൽ തന്റെ നിലപാടും അഭിപ്രായവും ഈ വിഷയത്തിൽ പറയാനുള്ള ഏകവേദി കൂടിയാണ്. അവിടെ രാഹുലിനെ സംസാരിക്കാൻ പ്രതിപക്ഷം അവസരം നൽകുമോ? സ്പീക്കർ അനുമതി നൽകുമോ? ഭരണപക്ഷം രാഹുലിനെ സംസാരിക്കാൻ അനുവദിക്കുമോ എന്നതൊക്കെ വലിയ വിഷയങ്ങളാണ്. പ്രതിപക്ഷം ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനോട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാകും. അതേസമയം രാഹുൽ വിഷയത്തിൽ ഇനി ചർച്ചയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വിഷയത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. അത് KPCC president പറഞ്ഞു കഴിഞ്ഞു. ഇനി അതാത് സമയത്ത് പാർട്ടിയുടെ യുക്തിക്ക് ചേരുന്ന രീതിയിൽ തീരുമാനങ്ങൾ വരും.